തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവയായ ദൈവം മോശയോട് പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നീ നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളയണം. ദൈവത്തെ കാണുന്നവർക്ക് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയിൽ ആ ദൈവീയ അനുഗ്രഹങ്ങൾ വന്ന് ചേരും. ആ ദൈവീയ അനുഗ്രഹം വന്നു ചേരുമ്പോഴാണ് ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ഒരാളിനെ കൊണ്ടുള്ള അനുഗ്രഹം ഒരു ദേശത്തിനുണ്ടാകും, ഒരു ഭവനത്തിനുണ്ടാകും, ഒരു ദേശത്തിനുണ്ടാകും. ആ ആൾ കണ്ടുമുട്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും, ആൾ പോകുന്നിടത്തുണ്ടാകും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു അസ്ഥിയുടെ താഴ്വരയെ സൈന്യത്തിന് നിൽക്കുന്ന വലിയ രാജ്യമാക്കി മാറ്റിയെടുക്കുവാൻ യെഹെസ്കേൽ പ്രവാചകന്റെ പ്രവാചക ശബ്ദത്തിലൂടെ പറയുന്നത്. ആ ശക്തി നിന്നിലേക്ക് വരുവാൻ സാധിക്കുന്നത് ആ നിന്നിലുള്ള ദൈവീയ അനുഗ്രഹമാണ്. നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നീ ദൈവമുള്ളവനായിരിക്കണം. നീ ദൈവമുള്ളവനാവുമ്പോഴാണ് ദൈവത്താൽ നീ അനുഗ്രഹിക്കപ്പെടുന്നത്. നിനക്ക് മറ്റേതെല്ലാം കാര്യങ്ങളിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടായാലും നീ ദൈവമില്ലാത്തവനാണെങ്കിൽ നീ ഒരു ബിഗ് സീറോയാണ്. നിന്നെക്കൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ദൈവികമായി ഉണ്ടാകുകയില്ല. നീ ദൈവത്തെ തള്ളിപ്പറയുന്നവനാണെങ്കിൽ നീ ഒരു പരാജയമായിരിക്കും, അമ്പേ പരാജയമായിരിക്കും. കുറച്ച് നാളൊക്കെ പിടിച്ചു നിൽക്കും, നീ ഒന്നുമല്ലാതായി പോകും. ആ ദൈവികമായ കൂട്ടായ്മയിൽ നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അസ്ഥിയുടെ താഴ്വരയെ അനുഗ്രഹമാക്കി മാറ്റുന്ന ആ ശക്തി നിങ്ങളുടെ മേലുണ്ട്, എൻ്റെ മേലുണ്ട്. അത് നമ്മൾക്ക് തന്നെ സ്വയം പ്രാപിച്ചെടുക്കാൻ സാധിക്കുന്നല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കി ആ ദൈവികമായ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് അത് പൂർണ്ണമാക്കപ്പെടുവാൻ സാധിക്കുന്നത്.
പാഞ്ചാലിമേടിന് സമീപം കപ്പാലുവേങ്ങ എന്നൊരു CSI പള്ളിയുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷയെ ഞാൻ കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രദേശത്ത് കാട് തെളിച്ച് ആ പള്ളി ഒന്ന് റിനോവേറ്റ് ചെയ്യുവാനുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാധിച്ചു. അതിന് തൊട്ടടുത്താണ് ആദരണീയനായ മുരിക്കൻ പിതാവ് ഒരു ആശ്രമം പോലെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ പിതാവിൻ്റെ ആ ധ്യാനം കൊണ്ട് ആ പാഞ്ചാലിമേടിനെ ദൈവം അനുഗ്രഹിക്കും, ആ ചുറ്റുപാടുകളെ ദൈവം അനുഗ്രഹിക്കും. ധാരാളം മൃഗങ്ങളും ഇഴജന്തുക്കളുമുള്ള സ്ഥലമാണ്, അവിടെ ഒന്നും സംഭവിക്കുകയില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ഭാഗമാണ്. ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന അപ്രകാരമാണ്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഓർപ്പിക്കുവാനുള്ളത്, ഈ ആധുനിക കാലത്ത് ഇതൊക്കെ വിശ്വസിക്കാൻ അല്പപ്പാടാണ്. വിശ്വസിക്കേണ്ട, നന്മയും കാണണ്ട. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ് ആകണമെങ്കിൽ നീ ആ മോശയെ പോലെ ദൈവത്തെ കാണാൻ ആഗ്രഹിച്ച് ഹോറേബിൽ കയറി ചെല്ലണം. ആ ഹോറേബിൻ്റെ അവസ്ഥയിലേക്ക് നീ വരുമ്പോഴാണ് നിനക്ക് വിശുദ്ധി ഇതിനിലേക്ക് വരുന്നത്. നിന്റെ മുഖം ശോഭിക്കുന്ന അവിടാണ്, നിന്റെ ത്വക്ക പ്രകാശിക്കുന്ന അവിടെയാണ്. നിന്റെ ത്വക്കിൻ്റെ പ്രകാശം കൊണ്ട് ഒരു രാജ്യത്തെ വീണ്ടെടുക്കുവാൻ സാധിക്കും, ഒരു ജനതയെ വിടുവിക്കുവാൻ സാധിക്കും, ഒരു ജനതയെ രക്ഷിക്കുവാൻ സാധിക്കും. അടിമത്തത്തിൻ്റെ പിടിയിൽ അമർന്നു കിടക്കുന്ന ജനത്തെ രക്ഷിച്ചൊരു സൈന്യമായി നിർത്തി ഒരു പുതിയ സംസ്കാരവും പുതിയ ശക്തിയും പുതിയ ആവേശവും കൊടുക്കുവാൻ സാധിക്കുന്നത് അത് ദൈവത്തിൻ്റെ ദാനമാണ്, നിന്റെ പ്രത്യേകതകൾ കൊണ്ടൊന്നല്ല. അതുകൊണ്ട് ആ ദൈവീകമായിട്ടുള്ള ആ ഒരു ഇൻഫ്ലുവൻസാണ് ഉണ്ടാകുന്നത്. ആ ഒരു ഇൻസ്പയറിങ് ഇൻഫ്ലുവൻസ് നമ്മളിൽ നിന്നുണ്ടാകുമ്പോൾ അത് ജനങ്ങളിലൂടെ അപ്രകാരം ഒരു ഇൻസ്പയറായി തീരുവാൻ സാധിക്കും. അവർ കത്താൻ സാധിക്കും, അവർ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ കത്താൻ സാധിക്കും. ആ ദൈവികമായിട്ടുള്ള അഗ്നിശോധനയിലൂടെ കടന്നു പോകുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് ഏത് പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളിലും ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇത് അതിൻ്റെ വഴിക്ക് വന്നിച്ച് പോകും, അതതിൻ്റെ വഴിക്ക് വന്നോളും. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നീ ഒരു ദൈവ പൈതലായി നീ നിൽക്കുമ്പോൾ നിന്നെ സംരക്ഷിക്കുന്ന, നിന്നെ കാക്കുന്ന നിന്റെ കരമുണ്ട്. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിലനിൽക്കുവാൻ താങ്ങും കരങ്ങളുണ്ട്. എൻ്റെ വളരെ സുഹൃത്തായിരുന്ന JV Peter മാരകരോഗത്തിൻ്റെ അടിമത്തത്തിൽ കിടന്നപ്പോൾ അദ്ദേഹം എഴുതി രചിച്ച് പാടി അനേകർക്ക് ആശ്വാസം പകരുന്ന ഒരു ഗാനമായിരുന്നു അത്. എത്രയെത്ര ആളുകൾ അപ്രകാരം അതിലൂടെ അനുഗ്രഹം പ്രാപിച്ചു. അതുകൊണ്ട് ഞാനും നിങ്ങളും ഒരു അനുഗ്രഹമായിരിക്കണം. നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒരു അനുഗ്രഹമാക്കി തീർക്കണം. പരിശുദ്ധാത്മാവ് അപ്രകാരമായിരിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നിന്റെ മക്കളായിരിക്കുന്ന സ്ഥാനങ്ങൾ, അത് അപ്പാർട്ട്മെൻറ്റുകളാണല്ലോ, കുടിലുകളാണെങ്കിലോ കൊട്ടാരങ്ങളിലാണെങ്കിലോ ഏത് രാജ്യങ്ങളിലാണെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കളെ സംരക്ഷിച്ച് കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തീകരിക്കട്ടെ, ബലപ്പെടട്ടെ, പരിശുദ്ധാത്മ ശക്തി കൊണ്ട് നിറയട്ടെ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, കലാലയങ്ങളിലായിരിക്കുന്നവർ, പഠിത്തമൊക്കെ ഉഴപ്പി തകർന്ന മാനുഷ്യ സംഘർഷത്തിലിരിക്കുന്നവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണമേ. ഇതിനെ മക്കളായിരിക്കുന്ന സ്ഥാനത്തിൽ അവരെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അവരെ നിറച്ച് അനുഗ്രഹിച്ചാട്ടെ. ഈ ദിവസം മൺഡേ സിൻഡ്രോം നിന്റെ മക്കളെ അലട്ടാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കളെ ബലപ്പെടുത്തട്ടെ, ബലപ്പെടട്ടെ, ബലപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.